ഈ ഭൂമിയിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ടല്ലേ? ഈ ഭൂമിയിൽ ഇഷ്ടംപോലെ വെള്ളമില്ലേ? എല്ലാ വെള്ളവും ഒരുപോലെയാണോ?
അല്ല.
പിന്നെ കടലിലെ വെള്ളം ഉപ്പുവെള്ളമാണ്.
അവിടെ അച്ഛൻ വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ കണ്ടമുണ്ട് വെള്ളത്തിന് ഇച്ചിരി ഹാർഡ്.
ആ ആ അപ്പോൾ ഇവിടെ ഹാർഡ് വാട്ടറാണ്. ഞാൻ താമസിക്കുന്നിടത്ത് ഹാർഡ് വാട്ടറാണ്. ഞാൻ ഒരു ഫ്ലാറ്റിലാണ് താമസിക്കുന്നത്, അവിടെ ഹാർഡ് വാട്ടറാണ്. പക്ഷേ എൻ്റെ കുടുംബ വീട്ടിൽ നല്ല കിണറ്റിലെ നല്ല പ്യൂർ വെള്ളം കിട്ടും. അപ്പോൾ ഓരോ ബാംഗ്ലൂരൊക്കെ പോയി കഴിഞ്ഞാൽ ട്രീറ്റ് ചെയ്ത വെള്ളം കിട്ടും, അവിടുത്തെ വെള്ളവും കൊള്ളത്തില്ല. അപ്പോൾ ഓരോ സ്ഥലത്തെയും വെള്ളം ഓരോ രീതിയിലാണ്. അതുപോലെ തന്നെ വാട്ടർ റിസോഴ്സുകളും വ്യത്യസ്തമാണ്. കടലിലെ വെള്ളം വേറെ, കായലിലെ വെള്ളം വേറെ, തോടിൻ്റെ വെള്ളം വേറെ, അങ്ങനെ പല രീതിയിലാണ് വെള്ളം. പക്ഷേ ഈ വെള്ളമെല്ലാം പല രീതിയിലാകാനുള്ള കാരണം എന്താ? അങ്ങനെ പല വെള്ളങ്ങളുണ്ടോ?
ഇല്ലില്ല, വെള്ളം ഒന്നേ വെള്ളം ഒന്നേ.
വെള്ളം ഒന്നേ ഉള്ളൂ. പക്ഷേ ഇത് പല രീതിയിലാകാനുള്ള കാര്യം എന്താ? ആ ഓരോ ലൊക്കേഷനകത്തുമുള്ള പ്രത്യേകതയാണ്, ഇല്ലേ?
ആ,
ആ ജിയോഗ്രഫിക്കലി ഉള്ള പ്രശ്നങ്ങൾ കാണാം, ആ എൻവയോൺമെൻറ്റ് പരമായിട്ടുള്ള പ്രശ്നങ്ങൾ കാണാം. ഇങ്ങനെ പല രീതിയിലുള്ള കാര്യങ്ങൾ കൊണ്ടാണ് വെള്ളത്തിന് പല രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നത്. അത് വെള്ളത്തിന് വന്ന മാറ്റമാണ്.
അതെ,
പക്ഷേ അൾട്ടിമേറ്റ്ലി വെള്ളം എല്ലാം സെയിമാണ്, ഇല്ലേ?
സീമ
ഇപ്പോൾ കടലിലെ വെള്ളം നീരാവിയാണെങ്കിൽ പോയാലും കായലിലെ വെള്ളം നീരാവിയായാലും പിന്നെ എവിടെ ഈ തോട്ടിൽ ചെളി നിറഞ്ഞ് നിറഞ്ഞ് കിടക്കുന്ന വെള്ളത്തിനകത്തുനിന്ന് നീരാവിയായി പോയാലും കിട്ടുന്ന വെള്ളം ശുദ്ധമാണോ? ആണോ അല്ലയോ? ആണ്. നീരാവിയായി പോയി കിട്ടുന്ന വെള്ളം ശുദ്ധമാണ്. അത് ഏത് റിസോഴ്സിൽ നിന്ന് പോകുകയാണെങ്കിലും സെയിമാണ്. അപ്പോൾ വാട്ടറിൻ്റെ കണ്ടൻറ്റ് എല്ലായിടത്തും ഒരുപോലെ തന്നെയാണ്. അപ്പോൾ കടലിൽ വെള്ളത്തിനകത്തുനിന്ന് ഞാൻ കുറച്ച് വെള്ളം ഒരു ബക്കറ്റിൽ എടുത്തുകൊണ്ട് വരുവാണ്. എവിടെ നിന്ന് എടുത്ത? കടലിൽ നിന്ന് എടുത്ത്.
കടലിൽ.
ഓക്കെ, എടുത്തുകൊണ്ട് വന്ന് ഞാൻ കുറച്ച് ഗ്ലാസ്സിലൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് ഓരോ ഗ്ലാസ് തരുവാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിലത് കുറേ സമയം ഇരിപ്പുണ്ട്. ഒരു അഞ്ച് ദിവസം നിങ്ങൾ കയ്യിൽ വെച്ചോ. ഓക്കെ, എന്നിട്ട് നിങ്ങൾ ഈ അഞ്ച് ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളത്തെ കൊണ്ട് ഇവിടെ തിരിച്ചൊഴിക്കുകയാണ്, കടലിലേക്ക് ഒഴിക്കുകയാണ്. കടലിലേക്ക് ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഗിമിലൊഴിച്ച വെള്ളത്തിന് ഗിമിലെന്ന് പേരെഴുതി ആ വെള്ളം അവിടെ കൂടെ ഒഴുകി നടക്കും അല്ലേ? അങ്ങനെയാണോ? എപ്പോൾ വേണമെങ്കിലും കടലിലെ വെള്ളത്തിനകത്ത് ആ ഗിമിലൊഴിച്ച വെള്ളം ഇങ്ങനെ കോരിയെടുക്കാൻ പറ്റും?
അല്ലേ? ഇല്ല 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 ഇല്ല,
പറ്റില്ല. അതെന്താ?
ലയിച്ച്.
ഒഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അതോടുകൂടെ ഗിമിലിൻ്റെ വെള്ളം തീർന്നു അല്ലേ? പിന്നെ ഏത് വെള്ളമായി? പിന്നെ അത് കടലിലെ വെള്ളമായി, പിന്നെ ഗിമിലിൻ്റെ വെള്ളം ഇല്ല. ഉണ്ടോ ഗിമിലെ? ഇല്ല. സോ ഇതുപോലെ ഈ പ്രപഞ്ചത്തിനകത്ത് ഒരു ജീവ ചൈതന്യമുണ്ട്, ഒരു ലൈഫ് സോഴ്സുണ്ട്, ഒരു സുപ്രീം പവറുണ്ട്. ആ പവറിൻ്റെ ഒരു അംശമാണ് നമ്മിലെല്ലാവരിലും ഇരിക്കുന്നത്. നമ്മൾ ജീവിച്ചിരിക്കാൻ കാര്യം ആ ജീവൻ്റെ അംശമാണ്. ഇനി നമ്മൾ നിലത്തിട്ട് ചവിട്ടുന്ന പുല്ലുണ്ടല്ലോ, ആ പുല്ലിനകത്തും ഒരു ജീവചൈതന്യമുണ്ട്. അത് മറ്റൊരു ഫോമിലാന്ന് മാത്രമേ ഉള്ളൂ. ഏതുപോലെ തടാകത്തിലെ വെള്ളവും കിണറ്റിലെ വെള്ളവും കായലിലെ വെള്ളവും എന്നൊക്കെ പറഞ്ഞതുപോലെ ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാ ജീവജാലങ്ങളിലും ഇരിക്കുന്ന ജീവൻ്റെ സോഴ്സ് വ്യത്യസ്തമാണ്. പക്ഷേ എല്ലാം ഒരേ ചൈതന്യത്തിൻ്റെ ഡിഫറെൻറ്റ് ഫോമുകളാണ്. അപ്പോൾ മനുഷ്യരിലിരിക്കുന്ന എല്ലാം ഒരേ ഫോമാറ്റാണ്. ഓക്കെ, അപ്പോൾ ആ ജീവചൈതന്യത്തിൻ്റെ ഓരോ അംശം നമ്മളിരിക്കുന്നതുകൊണ്ട് നമ്മളിങ്ങനെ ജീവനുള്ള ദേഹിയായിട്ടിരിക്കുന്നു. കുറച്ച് കഴിയുമ്പോൾ നമ്മളെന്ത് ചെയ്യും?
ശരി.
മരിച്ചു പോകും. അപ്പോൾ നമ്മുടെ ശരീരം എങ്ങോട്ട് പോകും? മണ്ണിലേക്ക് പോകും. നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈ ജീവചൈതന്യം എങ്ങോട്ട് പോകും?
നേരത്തെ കടലിലെ വെള്ളം നമ്മൾ എടുത്തു വെച്ചിട്ട് തിരിച്ച് കടലിൽ ഒഴിച്ചതുപോലെ നമ്മളിരിക്കുന്ന ജീവചൈതന്യം ഏതുമായിട്ട് ലയിച്ച് ചേരും? ആ പ്രപഞ്ചത്തിലെ ജീവചൈതന്യവുമായിട്ട് ലയിച്ച് ചേരും. പിന്നെ നമ്മളുണ്ടോ? പിന്നെ നമ്മളുണ്ടോ? പിന്നെ നമ്മളുണ്ടോ? ഇല്ല. പിന്നെ മനോജിനെ കാണാൻ പറ്റുമോ? ഇല്ല. പിന്നെ ഗിബലിനെ കാണാൻ പറ്റുമോ? നിന്നെ ഫോട്ടോയിൽ കാണാൻ പറ്റുമോ എനിക്ക്? ഓക്കെ. അപ്പോൾ ദൈവം എന്ന് പറയുന്ന കൺസെപ്റ്റ് എന്ന് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താ? ഈ വെള്ളം പോലെ. വെള്ളത്തിന് നമുക്ക് കാണാനും കോരാനും ഒക്കെ പറ്റുന്നതുകൊണ്ട് വെള്ളത്തെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുന്നു? അനുഭവിക്കാൻ പറ്റുന്നു അങ്ങനെ. പക്ഷെ ദൈവത്തിന് രൂപഭാവങ്ങളില്ലാത്തൊരു ജീവചൈതന്യമാണ്. രൂപമുണ്ടോ? ഇല്ല. മണമുണ്ടോ? ഇല്ല. ഒരു രീതിയിലും ദൈവത്തെ നമുക്ക് കാണാനോ കേൾക്കാനോ മിണ്ടാനോ മറ്റോ അങ്ങനെ അങ്ങനെ നമ്മുടെ ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് തിരിച്ചറിയാൻ പറ്റുന്നൊരു കാര്യമല്ല ദൈവം. ഓക്സിജനെ കണ്ടിട്ടുണ്ടോ? ഓക്സിജനെ കണ്ടിട്ടുണ്ടോ? ഓക്സിജൻ ഉണ്ടോ? ഞാൻ എങ്ങനെ അറിയാം? എവിടെ കാണിച്ചു?
ഫീൽ ചെയ്യുന്നു.
കാണിച്ച് എത്ര വയസ്സായി?
ഇരുപത്തിരണ്ട്.
ഇരുപത്തിരണ്ട് വയസ്സായിട്ട് ശ്വസിക്കുന്നുണ്ടോ? കണ്ടിട്ടാണോ ശ്വസിക്കുന്നത്? പിന്നെ ആര് പറഞ്ഞു ഓക്സിജൻ ഉണ്ടെന്ന്?
പഠിച്ചിട്ടുണ്ട്.
അത്രയല്ലേ ഉള്ളൂ, കണ്ടിട്ടില്ലല്ലോ ഇതുവരെ. കാണാൻ പറ്റുമോ? നാളെ തീരുമാനിക്കുകയാണ് ഇനി ഞാൻ കണ്ടിട്ടേ ശ്വസിക്കുന്നുള്ളൂ. നടക്കുമോ? നടക്കില്ല. ഏതെങ്കിലും വാതകത്തെ കാണാൻ പറ്റുമോ? കാണാൻ പറ്റില്ല. പക്ഷെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട് എന്ന് പറഞ്ഞതുപോലെയാണ് ദൈവത്തിൻ്റെ അവസ്ഥയും. ദൈവത്തെ കാണാൻ പറ്റുമോ? പറ്റില്ല. തൊടാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഉണ്ടോ?
ഉണ്ട്.
ഉണ്ട്. സോ ഓക്സിജനെ പോലെ മറ്റൊരു രീതിയിലാണ് ദൈവം ഇരിക്കുന്നത്. അതൊരു ജീവചൈതന്യമാണ്, അല്ലെങ്കിൽ ജീവൻ്റെ ഒരു ഉറവിടമാണ്. അതെങ്ങനെ ദൈവത്തെ കാണാം പറ്റുമോ? ദൈവത്തെ കാണാൻ പറ്റുമോ? ഈ bible വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ആരും ഒരു നാളും ദൈവത്തെ കണ്ടിട്ടില്ല, കാണാൻ പറ്റില്ല. ഓക്സിജനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ദൈവത്തെയും കാണാൻ പറ്റും. കാറ്റിനെ കാണാൻ പറ്റുമെന്ന് പറഞ്ഞാൽ ദൈവത്തെയും കാണാൻ പറ്റും. പറ്റുമോ? കാണാൻ കാണാൻ പറ്റുമോ? പറ്റില്ല. പക്ഷെ ഓക്സിജൻ്റെ ഡിഫറെൻറ്റ് സ്റ്റേറ്റുകളെ കാണാൻ പറ്റുമോ? വെള്ളമെന്ന് പറഞ്ഞാൽ എന്താ? H two O. അതിൽ വെള്ളത്തിനകത്ത് ഓക്സിജൻ ഉണ്ടോ? ഉണ്ട്. അത് മറ്റൊരു സ്റ്റേറ്റിലായിരിക്കുന്നത് അല്ലേ? അങ്ങനെയാണെങ്കിൽ കാണാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നമ്മിലിരിക്കുന്ന ജീവചൈതന്യം ആരുടേതാണ്? ആ ദൈവത്തിൻ്റേതാണ്. അപ്പോൾ ദൈവത്തെ കാണണമെങ്കിൽ ആരെ കണ്ടാൽ മതി? ആരെ കണ്ടാൽ മതി?
നമ്മളെ തന്നെ.
നമ്മളെ കണ്ടാൽ മതി. അപ്പോൾ ഓക്സിജൻ്റെ ഒരു റെപ്രസെൻറ്റേഷനാണ് വെള്ളം എന്ന് പറയുന്ന പോലെ അതിനകത്ത് ഓക്സിജൻ ഉണ്ട് എന്ന് പറയുമ്പോൾ ആ വെള്ളത്തെ കണ്ടാൽ ഇതിനകത്ത് കെമിക്കലി അല്ലെങ്കിൽ കെമിസ്ട്രി പരമായിട്ട് വെള്ളത്തിനകത്ത് രണ്ട് ഹൈഡ്രജനും ഒരു ഓക്സിജനും ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പോൾ വെള്ളത്തെ കാണുമ്പോൾ ആരെ കണ്ടതുപോലെയാണ്? ഹൈഡ്രജനെയും ഓക്സിജനെയും കണ്ടതുപോലെയാണ്. എന്ന് പറഞ്ഞതുപോലെ ജ്യോതി എന്ന് പറയുന്ന വ്യക്തിയെ കാണുമ്പം ആരെ കണ്ടതുപോലെ ആകണം?
ഈശ്വരനെ കണ്ടു.
ഈശ്വരനെ കണ്ടതുപോലെയാണ്. അപ്പോൾ ഈ എച്ച് ടു ഒ എന്ന് പറയുന്നത് പോലെ ഒരു ഈശ്വരൻ്റെ ഭാഗവും കുറേ ഭൂമിയിലുള്ള മണ്ണിൻ്റെ എലിമെൻസും കൂടെ ചേർന്നാണ് ആരിരിക്കുന്നത്? ജ്യോതി ഇരിക്കുന്നത്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റുന്നത് ഏത് മാത്രമേ ഉള്ളൂ?
ഈ ബാഹ്യ
പുറമേ കാണാൻ പറ്റുന്നത് ഈ മണ്ണിൽ നിന്നുള്ള എലിമെൻറ്റ് മാത്രമേ കാണാൻ പറ്റുള്ളൂ. പക്ഷെ ഉള്ളിൽ എന്തുണ്ട്? ദൈവത്തിൻ്റെ ജീവചൈതന്യമുണ്ട്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, രണ്ട് കൽപ്പന ഞാൻ തരാം. ഒന്നെന്താ? നിൻ്റെ ദൈവത്തെ നീ പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ മനസ്സോടെ, പൂർണ്ണ ആത്മാവോടുകൂടെ സ്നേഹിക്കണം.
പൂർണ്ണാത്മാവ്
ഒന്നാമത്തെ കൽപ്പന. രണ്ടാമത്തെ കൽപ്പന കുറച്ചുകൂടി ചെറുതാണ് എന്നാണ് പറഞ്ഞത്. രണ്ടാമത്തെ കൽപ്പന എങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്? അതിനോട് സമം, അതിനോട് ഈക്വൽ, ഒട്ടും ചെറുതുമല്ല ഒട്ടും വലുതുമല്ല, സെയിം. രണ്ടാമത്തെ കൽപ്പന എങ്ങനെയാണ്? നിൻ്റെ അയൽക്കാരനെ അല്ലെങ്കിൽ നിൻ്റെ കൂട്ടുകാരനെ നിന്നെ പോലെ സ്നേഹിക്കണം. അപ്പോൾ ദൈവത്തെ സ്നേഹിക്കുന്ന പോലെ ആരെയും സ്നേഹിക്കണമെന്നാ? കൂട്ടുകാരനെ സ്നേഹിക്കണമെന്നാ. അപ്പോൾ കൂട്ടുകാരന് ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരെ പോലെ ചെയ്യണമെന്നാ?
ദൈവത്തെ സ്നേഹിക്കുന്നത്
നമുക്ക് നമ്മളോട് എന്താണോ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മൾ ആർക്കും ചെയ്തു കൊടുക്കണമെന്നാ? അവനും ചെയ്തു കൊടുക്കണം.
അവനും ചെയ്യും.
അത് ആർക്ക് ചെയ്തതിന് തുല്യമോ?
ദൈവത്തിനെ
ദൈവത്തിന് ചെയ്തു കൊടുക്കണം. ഓക്കെ. അപ്പോൾ ഒരാൾ വിശന്നിരുന്ന് കഴിഞ്ഞാൽ, ഒരാൾ ദാഹിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരാൾ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ, ഒരാൾക്ക് പ്രശ്നത്തിലിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ അവൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതാർക്ക് ചെയ്ത പോലെയാണ്? നമുക്ക് നമുക്ക് ചെയ്ത പോലെയാവും, ദൈവത്തിന് ചെയ്ത പോലെയാവും. കാര്യം നമ്മളിലിരിക്കുന്നത് ഏത് ചൈതന്യമാണ്? നമ്മളിലിരിക്കുന്നത് ഏത് ചൈതന്യമാണ്? അതേ ജീവചൈതന്യത്തിൻ്റെ അംശമായി എല്ലാവരിലും ഇരിക്കുന്നത്. അപ്പോൾ പരസ്പരം സഹായിക്കുന്നതും സഹകരിക്കുന്നതെല്ലാം ആർക്ക്? ദൈവത്തിന് ചെയ്തത്. അതുകൊണ്ട് യേശു കർത്താവ് പറഞ്ഞു, എന്ത് പറഞ്ഞു?
എന്നെ
ഞാൻ രോഗിയായിരുന്നു, നീ വന്ന് കണ്ടില്ല. ഞാൻ തടവിലായിരുന്നു, നീ വന്ന് കണ്ടില്ല. ഞാൻ നഗ്നനായിരുന്നു, നീ ഉടുപ്പിച്ചില്ല. ഈ ഏറ്റവും ചെറിയ ഒരുത്തിന് ചെയ്തതെല്ലാം ആർക്ക് ചെയ്തതാകുന്നു?
എനിക്ക്
എനിക്ക് ചെയ്തു. പക്ഷെ നമ്മൾ ദൈവത്തിന് വേണ്ടി ചെയ്യുന്നത് മെഴുകുതിരി കത്തിക്കാനും സാമ്പ്രാണിതിരി കത്തിക്കാനും, ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ നേർച്ച കാഴ്ചകൾ പടിയും വെടിപൊട്ടിക്കാനും പള്ളിപ്പണിക്ക് കോടികൾ മുടക്കാനും ഒക്കെ നമുക്കറിയാം.
അതെ അതെ
ആർക്ക് വേണ്ടി? ദൈവത്തിന് വേണ്ടി.
ദൈവത്തിന്
ഒരുത്തൻ വയറ് വിശന്ന് അവൻ്റെ മൂട്ടിൽ വിഷയം അയച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നമ്മൾ തിരിഞ്ഞു പോലും നോക്കത്തില്ല. ചിലപ്പോൾ അമ്പത് പൈസ തൊട്ടെടുത്തിട്ട് കൊടുക്കും. പക്ഷെ കർത്താവ് എന്താ പറഞ്ഞത്? അവന് ചെയ്യുന്നതാണ് എനിക്ക് ചെയ്യുന്നത്.
എനിക്ക്
അപ്പോൾ ശരിക്കുമുള്ള ദൈവിക സങ്കല്പത്തെ അല്ലെങ്കിൽ ദൈവികമായിട്ടുള്ള ആ ഒരു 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 ബോധ്യത്തെ നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ ദൈവത്തെ നമുക്ക് ആരിൽ കാണാൻ പറ്റും? എന്നിലും കാണാൻ പറ്റും, മറ്റുള്ളവരിലും കാണാൻ പറ്റും. അതുകൊണ്ടാണ് യേശു നല്ല ശമര്യക്കാരൻ്റെ കഥ പറഞ്ഞത്. ദൈവം പ്രസാദിക്കുന്നത് പള്ളിയിലുള്ള പ്രവർത്തനങ്ങളല്ല, അമ്പലത്തിലുള്ള പ്രവർത്തനങ്ങളല്ല.
ഒരിക്കലും
ഏത് പ്രവർത്തനമാണ്? സമസൃഷ്ടാന്തങ്ങളെ സ്നേഹിക്കുകയും കരുതുകയും അവരാവശ്യങ്ങൾ നിറവേറ്റുന്നതാണ്.
സ്നേഹിച്ച് അവൻ്റെ ആവശ്യങ്ങൾ
സോ ദൈവത്തെ ശരിക്കും നമ്മൾ അറിയേണ്ട രീതിയിൽ അറിയാത്തതാണ് ദൈവിക ആസ്വാദനം ഉണ്ടാകാത്തതിന് കാരണം.
ഉണ്ടാകാത്തത്.
ഓക്കെ, അപ്പോൾ നമ്മൾ ക്രിസ്ത്യാനികളെല്ലാം ദൈവത്തെ എവിടെ ഒതുക്കി വെച്ചേക്കുകയാണ്? യേശു എന്ന് പറയുന്ന ഒരു രൂപത്തിനകത്ത് ഒതുക്കി വെച്ചേക്കുക. യേശുവിൽ ദൈവിക ഭാഗം ഇല്ലേ?
തീർച്ചയായിട്ടും
ഉണ്ട്. പക്ഷെ അതേ ഭാഗം ആരിലും ഉണ്ട്?
നമ്മിലുണ്ട്.
നമ്മളെല്ലാവരിലും ഉണ്ട്. യേശുവിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട ഒരു കാര്യമല്ല. മറിയാമ്മച്ചിയിലും ഉണ്ട്, യോസേപ്പച്ചനിലും ഉണ്ട്, തോമാച്ചനിലും ഉണ്ട്, നമ്മിലും ഉണ്ട്.
എല്ലാം
അവരിലുള്ള അതേ ഭാവം തന്നെയാണ്, ഒട്ടും കുറയാതെ കൂടാതെ ആരിലും ഉണ്ട്.
നമ്മിലുണ്ട്.
അപ്പോൾ യേശുവിൽ ദൈവിക ഭാവം കാണാൻ നമുക്ക് പഠി പറ്റുന്നുണ്ടെങ്കിൽ ആരിലും കാണാൻ പറ്റണം?
നമ്മിലുണ്ട്.
ഓരോരുത്തരിലും കാണാൻ പറ്റണം. ഇവനിലും കാണാൻ പറ്റണം, മഞ്ചാടിയിലും കാണാൻ പറ്റണം, നമ്മളിലും കാണാൻ പറ്റണം. നമ്മൾ കാണുന്നത് എങ്ങനെയെന്നറിയോ? എഡ്യൂക്കേഷൻ സ്റ്റാറ്റസ് വെച്ചും പൈസ വെച്ചിട്ടും അങ്ങനെയുള്ള കാര്യങ്ങൾ വെച്ചിട്ടാണ് നമ്മളൊരു വ്യക്തിയെ വിലയിരുത്തുന്നത്. പക്ഷെ കർത്താവ് ഒരിക്കലും അങ്ങനെയല്ല. അപ്പോൾ ശരിക്കും ഈ ഒരു സെൻസ് ആക്റ്റീവ് ആകണമെന്നുണ്ടെങ്കിൽ നമ്മൾ സമസൃഷ്ടാന്തങ്ങൾ എന്ത് ചെയ്ത് തുടങ്ങണം? സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്ത് തുടങ്ങിയാൽ മാത്രമേ ഈ സെൻസ് ആക്റ്റീവ് ആകത്തുള്ളൂ. അങ്ങനെ മാത്രമേ നമുക്ക് ആരിൽ കാണാൻ പറ്റുള്ളൂ ദൈവത്തെ? ആനിയിൽ ദൈവത്തെ എനിക്ക് കാണാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഞാൻ പറയും ആ ആനിയിൽ ദൈവമൊന്നുമില്ല, ആരിൽ പോകണം? പള്ളിയിൽ പോയി ഏതെങ്കിലും അച്ഛന്മാരിൽ കണ്ട് ആ അച്ഛനിൽ ദൈവിക ഭാവമുണ്ട്, അച്ഛാ സ്തുതിയായിരിക്കട്ടെ. ആനിയെ കാണുമ്പോൾ നമ്മളെന്ത് പറയും? അച്ഛനെ കാണുമ്പോൾ നമ്മളെന്ത് പറയും? ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ. അച്ഛനിൽ ആരെയാണ് നമ്മൾ കാണുന്നത്?
ഈശോ.
ആ ഈശ്വരൻ്റെ സാന്നിധ്യം നമ്മൾ കാണുന്നു. പക്ഷെ ആനിയിൽ ആനിയെ കാണുമ്പോൾ നമ്മളെന്ത് പറയൂല? എന്ത് പറയില്ല? ഈശോ മിശിഹായ്ക്ക് നമ്മൾ പറയത്തില്ല.
സ്തുതി പറയത്തില്ല.
കാര്യം എന്താ? നമ്മളെന്താ പറയുന്നത്? അച്ഛനിലുണ്ട്, ആരിലില്ല. ആനിലുണ്ടെന്ന് നമ്മൾ വിചാരിച്ചിരുന്നെങ്കിൽ എന്ത് പറഞ്ഞേനെ? അച്ഛനെ കാണുമ്പോൾ പറയുന്ന അതേ കാര്യം ആരെ കാണുമ്പോഴും പറയും? ആനിയെ കാണുമ്പോഴും പറയും. അപ്പോൾ നമ്മൾ നമുക്ക് എവിടെ എവിടെ കിടക്കുക പ്രശ്നം? നമ്മുടെ സ്പിരിച്വൽ സെൻസേഷൻ മങ്ങി കിടക്കുക. അർഹതയില്ലാത്ത ഒരുത്തരല്ലേ കാണുന്നുള്ളൂ നമ്മൾ, അല്ലേ? ഇനി നമ്മുടെ ഉള്ളിലുള്ള, നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവിക ഭാവത്തെ അറിയുകയും അങ്ങനെ ഞാൻ അതിനെ ആസ്വദിക്കുകയും ചെയ്യുമ്പോൾ മാത്രമേ പുറമേയുള്ള ദൈവിക അനുഭവം എനിക്കുണ്ടാകത്തുള്ളൂ. ദൈവം പുറമേ ഉണ്ട്, അകമേ ഉണ്ട്. ഓക്സിജൻ പുറമേ ഉണ്ട്, അകമേ ഉണ്ട്, ഇല്ലേ?
അകത്തുണ്ട്.
സോ ഞാൻ ജീവിച്ചിരിക്കുന്നതിന് കാരണം ഓക്സിജൻ ആണെന്ന് മനസ്സിലായാൽ മാത്രമേ നമ്മൾ പുറത്തുള്ള ഓക്സിജനെ സംരക്ഷിക്കത്തുള്ളൂ. ഞാൻ ഒരു ആറാം ക്ലാസ്സിലോ ഏഴാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുന്ന സമയത്ത് ഈ ടീച്ചറും കുട്ടിയും കളിക്കും. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അനിയത്തിമാർ രണ്ടുപേരുണ്ട്, ഞാൻ ഒറ്റയ്ക്കാണ്. അനിയത്തിമാർ അവർ അവരുടെ പരിപാടിയൊക്കെ അങ്ങ് ചെയ്യും, ഞാനപ്പോൾ ഒറ്റയ്ക്കാണ്. അമ്മ വരുമ്പോൾ ലേറ്റാവും, സ്കൂളിൽ പോയിട്ട് ഇച്ചിരി ദൂരെ. അപ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഒരു കമ്പൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ അവിടെ നിൽക്കുന്ന ചെടികൾ കുട്ടിയാവും, ഞാൻ സാറാവും. ഓക്കെ, അപ്പോൾ ചെടികളുടെ ഇലയെല്ലാം ഞാൻ എന്ത് ചെയ്യും, അടിച്ച് പൊട്ടിക്കും.
അടിച്ചറിഞ്ഞു
അപ്പം അന്നത്തെ സമയത്ത് എനിക്കറിയത്തില്ല, എന്തറിയത്തില്ല, ഈ ചെടികളാണ് ഞാൻ ശ്വസിക്കുന്ന ഓക്സിജൻ തരുന്നതെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ ഈ ചെടികളെല്ലാം എന്തുവാണ്? ഓക്സിജൻ്റെ റിസോഴ്സുകളാണ്. ഇതറിയാമെന്നുണ്ടെങ്കിൽ ഞാൻ അടിക്കത്തില്ല.
ഇന്ന് മുതിർന്ന ആൾക്കാർക്കും ഇതറിയത്തില്ല. അതുകൊണ്ടാണ് കാടും മേടും എല്ലാം വെട്ടി നശിപ്പിക്കുകയും അവിടെയെല്ലാം എന്ത് ചെയ്യുകയും ചെയ്യുന്നത്, പാറ പൊട്ടിച്ച് പണി എല്ലാം വൃത്തികേടാക്കുന്നത് അതുകൊണ്ടാണ്. പക്ഷേ ഈ പ്രപഞ്ചത്തിനകത്ത് ഓക്സിജൻ ഞാൻ ശ്വസിക്കുന്നു, ആ ഓക്സിജൻ്റെ റിസോഴ്സ് എനിക്ക് തരുന്നത് ഈ ചെടികളാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഈ ചെടികളെ മാക്സിമം ഞാൻ എന്ത് ചെയ്യും? സംരക്ഷിക്കാൻ നോക്കും, ഇല്ലേ? സോ സെയിം വേ എൻ്റെ ഉള്ളിൽ ഈശ്വരൻ്റെ അംശമുണ്ട്, നിങ്ങളുടെ ഉള്ളിൽ ഈശ്വരൻ്റെ അംശമുണ്ട് എന്ന് മനസ്സിലാകുന്ന ഒരു വ്യക്തിക്ക് മാത്രമേ പുറമേയുള്ള ഈശ്വരൻ്റെ അംശത്തെ റിലീസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ പുറമേ ഈശ്വരനുണ്ടോ? ഉണ്ട്. പക്ഷെ അകമേ തിരിച്ചറിയാൻ പറ്റാത്ത വ്യക്തിക്ക് ഒരിക്കലും പുറമേയുള്ള ഈശ്വരനെ തിരിച്ചറിയാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ നമ്മുടെ bible ഇനകത്ത് പറഞ്ഞിരിക്കുന്ന ആ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരാംശത്തെ പുത്രനായിട്ടും പുറമേയുള്ള ഈശ്വരാംശത്തെ പിതാവായിട്ടുമാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നിങ്ങൾ തമ്മിൽ എന്താ ബന്ധം? എന്തുകൊണ്ട് അമ്മ എന്ന് വിളിക്കുന്നത്? എന്തുകൊണ്ട് അമ്മ എന്ന് വിളിക്കുന്നത്?
എന്റെ അമ്മയത്
അതെങ്ങനെ അമ്മയായി?
എന്നെ പ്രസവിച്ച
ആ, അതാണ്. അപ്പോൾ ഈ ആൻ എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ രീതിയിലിരിക്കാൻ കാരണം അമ്മ പ്രസവിച്ചതുകൊണ്ടാണ്. ഇല്ലെങ്കിൽ വ്യക്തിത്വം ഉണ്ടാവുമോ? ഇല്ല. അപ്പോൾ അങ്ങനെ പ്രസവിച്ചതുകൊണ്ടാണ് നമ്മൾ ആ വ്യക്തി എന്ത് വിളിക്കുന്നത്? അമ്മ എന്ന് വിളിക്കുന്നത്. സോ ഇതുപോലെ നമ്മളെന്ന് പറയുന്ന ഒരു വ്യക്തിയുടെ ഉള്ളിലിരിക്കുന്ന സ്പിരിറ്റ് ആരുടെ ഭാഗമാണ്? ഈശ്വരൻ്റെ ഭാഗമാണ്. അപ്പോൾ ആ ഈശ്വരനാണ് എനിക്കിങ്ങനെ ഒരു ജീവാത്മാവിനെ, നമ്മളിരിക്കുന്ന ഉള്ളിലിരിക്കുന്ന മനുഷ്യാത്മാവിനെ അല്ലെങ്കിൽ ജീവാത്മാവിനെ തന്നിരിക്കുന്നത് അതിൻ്റെ അകത്ത് നിന്നായതുകൊണ്ട് ആ വ്യക്തി നമ്മളെന്ത് വിളിക്കുക? അപ്പാന്ന് വിളിക്കുക. നമ്മൾ ആരായി അപ്പോൾ? ആ വ്യക്തിയുടെ മോനായി. അപ്പോൾ ഈ ആത്മീയത വരുമ്പം ഇതില്ല, എന്തില്ല, സ്ത്രീ പുരുഷ വ്യത്യാസമില്ല. നമ്മൾ കോമൺ ആയിട്ട് എല്ലാവരെയും ഒരു മകനെന്നുള്ള രീതിയിലാണ് റെപ്രസെൻറ്റേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അത് ബോഡിയിൽ മെയിൽ ഫീമെയിൽ ആണെങ്കിലും നമ്മൾ പറയുന്നത് പിതാ പുത്ര എന്നുള്ളത് ഒറ്റ ബന്ധമാണ് പറയുന്നത്. ഒരു കടലിൽ നിന്നുള്ളൊരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കടൽ, ഈ ഗ്ലാസ്സിലിരിക്കുന്ന വെള്ളം പുത്രത്വവും കടലെന്ന് പറയുന്നത് പിതൃത്വം എന്ന് പറയുന്നത് പോലെ, ഇല്ലേ? ഇല്ലേ? അതെ. അപ്പോൾ തിരിച്ച് ഈ ഗ്ലാസ്സിലെ വെള്ളം കടലിലേക്ക് ഒഴിക്കുമ്പോഴത്തേക്ക് ആ ലയനം സംഭവിക്കും. സോ സെയിം വേ നമ്മൾ ഈ ശരീരത്തിനകത്ത് ജീവിച്ചിരിക്കുന്ന സമയത്ത് ആ പിതാവാം ദൈവവും നമ്മളിരിക്കുന്ന ജീവാത്മാവും തമ്മിൽ നമുക്കെന്തുണ്ടാക്കാം? ഒരു ലയനം, ഒരു ബന്ധം ഉണ്ടാക്കാം. ഈ ലയനം, ഈ ബന്ധം നമ്മൾ ആക്റ്റീവാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ വ്യക്തിയുമായിട്ട് എപ്പോഴും ഒരു റിലേഷൻഷിപ്പിനകത്ത് നിന്നുകൊണ്ടുള്ള കേൾവി, കാഴ്ച, അനുഭൂതികൾ, അനുഭവങ്ങൾ കിട്ടും. അതാണ് ദൈവിക ആസ്വാദനം എന്ന് പറയുന്നത്. അപ്പോൾ അതിനെന്ത് സംഭവിക്കണം? ഈ നമ്മിലിരിക്കുന്ന ആത്മാവും പുറമേ നിൽക്കുന്ന ആ ദൈവാത്മാവും തമ്മിലുള്ള ഒരു ഇൻറ്റിമസി, ബന്ധം എസ്റ്റാബ്ലിഷ് ചെയ്യണം. അതാണ് bible പറയുന്ന സൺഷിപ്പ്.
യേശുവിന് അങ്ങനൊരു ബന്ധമുണ്ടായിരുന്നു. ആരുമായിട്ട്? അപ്പ, പിതാ ദൈവവുമായിട്ട് യേശുവിനൊരു ബന്ധമുണ്ടായിരുന്നു. യേശു ഒരിക്കലും അദ്ദേഹത്തെ ദൈവമേ എന്ന് വിളിച്ചിട്ടില്ല. എന്തേ വിളിച്ചിട്ടുള്ളൂ? അപ്പ എന്നേ വിളിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മളെയും പഠിപ്പിച്ചത് എന്താ? അപ്പ എന്ന് വിളിക്കാനാണ്. അപ്പ പ്രാർത്ഥന എങ്ങനെ മോളെ? സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ.
ഞങ്ങളുടെ പിതാവ് പിതാവേ
ആ ഞങ്ങളെന്ന് പറയുമ്പോൾ ക്രിസ്ത്യാനികളുടെ മാത്രം അല്ലേ?
അല്ലേ? മുഴുവൻ മുഴുവൻ ജനം.
ഏ എല്ലാ മനുഷ്യരുടെയും അല്ലേ? അപ്പോൾ എല്ലാ മനുഷ്യരുടെയും അപ്പനാണ് ഈശ്വരൻ. അപ്പോൾ ആ ബന്ധത്തെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് തീവ്രമാക്കണം. ഇപ്പം നമുക്ക് ബന്ധമുണ്ടോ? ഉണ്ട്. വല്ലപ്പോഴും നമുക്ക് എന്തെങ്കിലും ആവശ്യങ്ങൾ വരുമ്പോഴോ എന്തെങ്കിലും വിഷമമൊക്കെ വരുമ്പോൾ നമ്മൾ അയ്യോ കർത്താവേ അപ്പാന്ന് എന്തെങ്കിലുമൊക്കെ വിളിക്കും.